കോഴിക്കോട് രാവിലെ മുതൽ പെരുമഴ പെയ്ത്താണ് ഉണ്ടായിട്ടുള്ളത്. K S R T C ടെർമിനലിന്റെ മുന്നിലെ വെള്ളക്കെട്ടിന് നേരിയ ശമനം ഉണ്ട്. കണ്ണൂരും മഴ കനക്കുകയാണ്. കോഴിക്കോട് നിന്ന് ഇംതിയാസ് കരീമും കണ്ണൂരിൽ നിന്ന് ഫെലിക്സും വിശദവിവരങ്ങളുമായി ചേരുന്നുണ്ട്. ആദ്യം ഇംതിയാസിലേക്ക്. ഇംതിയാസ്, ഗുഡ് മോർണിംഗ്. എങ്ങനെയാണ് കോഴിക്കോട് മഴ നിലവിൽ? അങ്ങനെ ആകാശമൊക്കെ മൂടിക്കിടക്കുന്ന അവസ്ഥയായിരുന്നു നേരത്തെയും, ശക്തമായ മഴ ആ സമയത്ത് നിന്നിരുന്നുവെങ്കിൽ കൂടി.
ആ മോത്തി, കോഴിക്കോട്ടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഇന്ന് രാവിലെ തുടങ്ങിയ മഴയാണ്, രാവിലെ തുടങ്ങിയ അതിശക്തമായ മഴയാണ്. ആ മഴ പക്ഷേ ഒന്ന് പെയ്തപ്പോഴേക്കും, തിമിർത്ത് പെയ്തപ്പോഴേക്കും കോഴിക്കോട് നഗരം വെള്ളത്തിലായി എന്നുള്ളതാണ് കാര്യം. നമ്മൾ നേരത്തെയൊക്കെ അങ്ങനെ മഴ പെയ്യുമ്പോൾ കോഴിക്കോട് നഗരത്തിന്റെ ഒരു സ്വഭാവം അങ്ങനെയാണ്. ആ മഴയൊന്ന് തിമിർത്തു ചെറുതായിട്ടൊന്ന് പെയ്താൽ പോലും ആ രീതിയിലേക്ക് വെള്ളക്കെട്ട് നഗരത്തിൽ രൂപപ്പെടും എന്നുള്ളതാണ് കാര്യം. ചേച്ചി, ഈ മഴ വരുന്ന സമയ സ്ഥലങ്ങളിലൊക്കെ വെള്ളക്കെട്ടുണ്ടോ?
ആ, കുറച്ച് അങ്ങോട്ടുണ്ട്.
ധൃതിപ്പെട്ട് പോവാണോ നിങ്ങള്?
Yes yes time.
അതായത് പിന്നെ കോഴിക്കോട് നഗരത്തിന്റെ ഒരു പ്രശ്നം, ചെറുതായിട്ട് മഴ പെയ്താൽ പോലും നഗരം വലിയ വെള്ളക്കെട്ടിലേക്ക് പോകും എന്നുള്ളതാണ് കാര്യം. റോഡാകെ വെള്ളം നിറഞ്ഞു നിൽക്കുന്ന അവസ്ഥയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത്, ഈ ദൃശ്യം കാണുന്നത് കോഴിക്കോട് സ്റ്റേഡിയം ജംഗ്ഷനിൽ നിന്നുള്ളതാണ്. ഇവിടെ ഈ നാലും കൂടിയ ഭാഗത്തൊക്കെ റോഡിൽ നിറയെ വെള്ളം നമുക്ക് കാണാം. വാഹനങ്ങളൊക്കെ, ഇരുചക്ര വാഹനങ്ങൾ, ബസ്, കാറ് തുടങ്ങിയ എല്ലാ വാഹനങ്ങളും ആ വെള്ളത്തിലൂടെയാണ് വരുന്നത്. ഈ ഉയരം കുറഞ്ഞ വാഹനങ്ങളൊക്കെ ഈ വെള്ളക്കെട്ടിലൂടെ വരുന്ന സമയത്ത് ഒരു പക്ഷേ വെള്ളത്തിൽ വെച്ച് ഓഫായി പോവാനൊക്കെയുള്ള സാധ്യതയും കൂടുതലാണ്. പക്ഷെ മഴ ഒന്ന് ഒരല്പം കുറച്ചെങ്കിലും ഒന്ന് മാറി നിൽക്കുന്നുണ്ട് ഇപ്പോൾ. അതൊരു പക്ഷെ അങ്ങനെ കുറെ നേരം മാറി നിന്ന് കഴിഞ്ഞാൽ ഈ വെള്ളം ഇറങ്ങുമെന്നത് ഒരു ആശ്വാസമാണ്. ഇപ്പോൾ ഈ ഭാഗത്തൊക്കെ ചെറിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ ഉള്ള ഒരു ഭാഗമാണിത്. അവിടെയൊക്കെ അവിടേക്കൊക്കെ പോകുന്ന ആളുകളും വലിയ പ്രയാസം നേരിടുന്നുണ്ട്. ചേട്ടാ,
ഏ
നല്ല നല്ല മഴയുണ്ടല്ലേ?
നല്ല മഴയുണ്ട്.
മഴയുണ്ട്.
ആ.
വെള്ളക്കെട്ടൊക്കെ വരുന്ന വഴിയിലൊക്കെ വെള്ളമുണ്ടോ?
ഏ എവിടെയാ?
വരുന്ന വഴിയിലൊക്കെ വെള്ളക്കെട്ടുണ്ടോ?
ആ, ഹിന്ദി കാരുണ്ട്.
ആ നല്ല നല്ല ബാരിഷുണ്ടോ? ബാരിഷ് ബാരിഷ്
बारिश बहुत ज़्यादा है, सुबह से बहुत ज़्यादा बारिश है। हाँ, अभी थोड़ा
कम हुआ, अभी थोड़ा कम हुआ। सुबह जब आया था पूरा पानी से ब्लॉक था इधर, जाने के लिए नहीं होता है। अभी शू हाथ में लेके जाना पड़ रहा है।
മോർണിംഗ് ജാസ്തി വെള്ളമുണ്ട്.
जब भी
ഇത് ഫുൾ വെള്ളമുണ്ട്. മോർണിംഗ് അല്ലേ, മോർണിംഗ് ഫുൾ വെള്ളമുണ്ട്. ഇത് എത്ര വെള്ളം.
നനഞ്ഞോ നനഞ്ഞോ മൊത്തം?
जब भी बारिश आता है जब भी बारिश आता है फुल टाइम ऐसे मतलब प्रॉब्लम रहता है ये।
ആ ഓക്കെ, അതാണ് അവര് രാവിലെ ഇറങ്ങിയതാണ്. രാവിലെ വരുന്ന വഴിയിലൊക്കെ വെള്ളമാണ്. മുട്ടറ്റം മുട്ടറ്റം വെള്ളമുണ്ട്.
അവരുടെ അവരുടെ വസ്ത്രങ്ങളൊക്കെ നനഞ്ഞു എന്നൊക്കെയാണ് അവർ പറയുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് അത് വ്യക്തവുമാണ്. വലിയ രീതിയിൽ അതായത് സ്റ്റേഡിയം ജംഗ്ഷനിൽ മാത്രമല്ല, നേരത്തെ ആ, രാഹുൽ റിപ്പോർട്ട് ചെയ്തപ്പോൾ മോത്തി അത് കണ്ടിട്ടുണ്ടാകും. നമ്മുടെ K S R T C bus സ്റ്റാൻഡിന്റെ പരിസരം, അതുപോലെ തന്നെ ആ, സെൻട്രൽ മാർക്കറ്റ്, ആ, കോഴിക്കോട്ടെ സെൻട്രൽ മാർക്കറ്റ് ഭാഗങ്ങളിലൊക്കെ ഇതേ രീതിയിൽ റോഡിൽ വെള്ളക്കെട്ടുണ്ട് എന്നുള്ളതാണ് അതിലൊരു പ്രധാനപ്പെട്ട പ്രശ്നം. ഇതിപ്പോൾ ഇങ്ങനെ മഴവെള്ളം നിൽക്കുമ്പോൾ അത് ആ, കടകളിലേക്കോ മറ്റോ ഒന്നും ഇതുവരെ കയറിയിട്ടില്ല. പക്ഷേ ആ, മഴ കൂടിക്കഴിഞ്ഞാൽ ഈ സമീപ ആ, തൊട്ട് ഈ ഈ റോഡിനോട് ചാരിയുള്ള കടകളിലേക്കൊക്കെ ഷട്ടറിനകത്തോടു കൂടി വെള്ളം കയറാനുള്ള സാധ്യത കൂടുതലാണ്. ആ, പക്ഷേ മറ്റൊരു പ്രശ്നം ഇതാ, ഇതിപ്പോ ഫുട്പാത്താണ് ഈ കാണുന്നത്. ഈ ഫുട്പാത്ത് ഫുട്പാത്തിലേക്ക് വരുമ്പോൾ ഈ ഫുട്പാത്തിൽ വെള്ളം കയറി നിൽക്കുന്നത് കൊണ്ട് തന്നെ ആളുകൾക്ക് നടക്കുമ്പോൾ ഒരു പക്ഷെ അവിടെ കുഴിയുണ്ടോ, സ്ലാബില്ലാത്ത ഭാഗമുണ്ടോ എന്നൊക്കെ തോന്നിപ്പോകും. അതാണ് മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം. ഒരാളിതാ ഇപ്പൊ നടന്നു വരുന്ന ദൃശ്യങ്ങളാണ്. നിങ്ങൾ വരുന്ന വഴിയിലൊക്കെ വെള്ളമുണ്ടോ?
ഓ, അല്ല, ഇവിടെ മാത്രമോ?
ബുദ്ധിമുട്ടുണ്ടോ?
കുറച്ച്.
പലർക്കും ഇങ്ങനെ സംസാരിക്കാനൊക്കെ മടിയാണ്. കാരണം പലരും ഈ ഏഹ്, ധൃതിപ്പെട്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കോ ജോലി സ്ഥലത്തേക്കൊക്കെ പോകുന്ന ആളുകളാണ്. അപ്പൊ മഴയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ മഴയുണ്ട്, ബുദ്ധിമുട്ടുണ്ടോ എന്ന് ബുദ്ധിമുട്ട് അത്രമാത്രമൊക്കെ പറയുന്നുള്ളൂ. ആ അതാണ് ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. ആ, മഴ അല്പം മാറി നിൽക്കുന്നു എന്നുള്ളത് ആശ്വാസകരമാണ്. പക്ഷേ ആ, വലിയ വെള്ളക്കെട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് കാര്യം.
ഇംതിയാസ്, ഏതായാലും മഴ മാറി നിൽക്കുന്നത് ഇങ്ങനെ തന്നെ തുടർന്നാൽ ഈ വെള്ളക്കെട്ട് കൂടി ഒഴിഞ്ഞു പോയാൽ ഒരു ആശ്വാസമായേക്കും എന്ന് നമുക്ക് കരുതാം. കോഴിക്കോട് അതിശക്തമായ മഴയാണ് പെയ്തിരുന്നത്. രാവിലെ രാഹുൽ കെ വി നമ്മളോട് ഈ കാര്യങ്ങളൊക്കെ പങ്കുവയ്ക്കുന്ന സമയത്തും ശക്തമായ മഴ മാർക്കറ്റ് പരിസരത്തൊക്കെ ഉണ്ടായിരുന്നു. അതിശക്തമായ വെള്ളക്കെട്ടും ഉണ്ടായിരുന്നു. ഇംതിയാസാണ് വിവരങ്ങൾ പങ്കുവച്ചത്.